ഒരിക്കൽ കർത്താവായ യേശു ക്രിസ്തു യെരീഹോവിൽ കൂടെ കടന്നു പോകുമ്പോൾ അവിടെ ചുങ്കക്കാരിൽ പ്രമാണിയായ Zacchaeus എന്ന് പറയുന്ന മഹാധനവാനായ വ്യക്തി കർത്താവായ യേശു ക്രിസ്തു എങ്ങനെയുള്ളവൻ എന്ന് കാണുവാൻ വേണ്ടി അവൻ ആഗ്രഹിച്ചു. അവൻ ഉയരത്തിൽ കുറവുള്ളവൻ, പൊക്കക്കുറവുള്ളവനായതുകൊണ്ട് ജനക്കൂട്ടത്തിനിടയിൽ കൂടെ കർത്താവായ യേശുവിനെ കാണുവാനായിട്ട് അവന് സാധിച്ചില്ല. എന്നാൽ അവൻ ആ വഴിയിൽ കൂടി മുന്നോട്ടോടി ആ വഴിയുടെ അരികിൽ നിന്നിരുന്ന കാട്ടത്തിയുടെ മുകളിൽ കയറി അവൻ ഇലകൾക്ക് മറഞ്ഞിരുന്നു കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ ഒന്ന് കാണുവാൻ വേണ്ടി അവൻ കാത്തിരുന്നു. യേശു അവൻ കയറിയിരുന്നതായ ആ കാട്ടത്തിയുടെ ചുവട്ടിൽ വന്നതിന് ശേഷം മുകളിലേക്ക് നോക്കി സക്കായിയോട് പറഞ്ഞു, സക്കായിയെ ഇറങ്ങി വാ, എന്ന് ഞാൻ നിൻ്റെ വീട്ടിലേക്ക് കടന്നു വരുന്നു എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, നാം എവിടെയായിരുന്നാലും ഏതവസ്ഥയിലായിരുന്നാലും ഏത് കുറവുള്ളവരായിട്ടിരുന്നാലും നമ്മളെ തേടി വരുന്നവനാണ് സ്നേഹവാനായ കർത്താവായ യേശു ക്രിസ്തു.